ഹലോ, യെസ് ഇക്കൂസ്, നീ എവിടെയാ? ഇവിടെ നല്ല മഴയിടിയാ, വേഗം പോര്. ഇന്റർവ്യൂ കഴിഞ്ഞില്ലേ? ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. എന്തായി, കിട്ടിയോ? ഇല്ല, ഈ പ്രാവശ്യം കിട്ടിയില്ല. ആ വിഷമത്തിലിങ്ങനെ ഇരിക്കുക. വിഷമിക്കൊന്നും വേണ്ടെന്നേ, വേഗം വീട്ടിൽ വാ. ഇവിടെ ഞാൻ തനിച്ചാ. വല്ലാത്ത മഴയിടിയുണ്ട്, പേടിയാവണുണ്ട്. അടുത്ത ബസ്സിന് വരാട്ടോ. സങ്കടപ്പെടല്ലേ, ഉടനെ വരാം. ഓക്കെ ഓക്കെ, വേഗം വാ ഇക്കൂസേ. ഓ, വന്നല്ലോ, സമാധാനമായി. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ? ഒന്നും പറയണ്ട എൻ്റെ മോളെ, എത്ര പ്രാവശ്യം ഞാൻ ഇന്റർവ്യൂക്ക് പോയി. ഇനി വല്ല നാടൻ പണിക്കും പോയാലോ? എനിക്ക് വയ്യ, എനിക്ക് മടുത്തു ഈ സർട്ടിഫിക്കറ്റും പിടിച്ച് ഓരോ കമ്പനികളും കയറി ഇറങ്ങുക. അതൊന്നും സാരമില്ല, എല്ലാത്തിനും ഒരു സമയമില്ലേ. തൽക്കാലം എനിക്കൊരു ജോലിയുണ്ടല്ലോ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ടൊന്നും ശരിയാവൂല, ചെലവുകൾ ഒരുപാടുണ്ട്, വരവാണെങ്കിൽ കുറവും. നീ കുറേ കാലമായില്ലേ എന്നെ ഇങ്ങനെ നോക്കുന്നത്. അതൊന്നും സാരമില്ല, നമ്മൾ ആര് സമ്പാദിച്ചാലും അത് നമുക്കുള്ളതല്ലേ. എൻ്റെ കൂസ് ഒന്നും സങ്കടപ്പെടണ്ട, പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. എന്താ ഫുഡ്? നീ വാ, ഇഷ്ടപ്പെട്ട മോരുകറിയും ചോറും ഉപ്പേരിയും ഒക്കെ ഉണ്ട്, വേഗം വാ. ഓക്കെ ഓക്കെ, ഞാൻ വരാട്ടോ. കുളിച്ച് സുന്ദരനായല്ലോ, വേഗം വന്ന് കഴിക്ക്. വിശക്കുന്നില്ലേ? രാവിലെ പോയതല്ലേ. സാരമില്ല, ഞാൻ ജ്യൂസ് കുടിച്ചിരുന്നോ. പിന്നെ മറ്റന്നാളാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വിവാഹം, നമുക്ക് പോകണം കേട്ടോ. ഡ്രസ്സ് വാങ്ങിക്കണ്ടേ? എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട, നീ വേണമെങ്കിൽ വാങ്ങിച്ചോ. ഇക്കൂസിന് പുതിയ ഡ്രസ്സില്ലാതെ എനിക്കും വേണ്ട. കുറച്ചും കൂടി കഴിക്ക്. വേണ്ട വേണ്ട, മതി, എന്നെ ഇങ്ങനെ തീറ്റില്ലേ, എൻ്റെ തടി കൂടി വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നിന്നെപ്പോലൊരു ഭാര്യനെ കിട്ടാൻ എന്ത് പുണ്യം ഞാൻ ചെയ്തത്. എത്ര കാലമായി നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, പൊന്നു പോലെ നോക്കുന്നത്. ശരിക്കും ഞാനല്ലേ നിന്നെ നോക്കേണ്ടത്? ഇപ്പം എല്ലാ കാര്യങ്ങളും നീയാണ്. നിന്റെ ചെറിയ സമ്പാദ്യം കൊണ്ട് വീട് നോക്കണം, എന്നെ നോക്കണം. സത്യം പറഞ്ഞാൽ നിനക്ക് മടുത്തില്ലേ? ഹേയ്, എന്തിനു മടുക്കണം? അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. ഇക്കൂസിൻ്റെ അടുത്ത് ക്യാഷ് ഇല്ലെങ്കിലും എന്നെ നല്ലോണം കെയർ ചെയ്യുന്നുണ്ടല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ. എനിക്കത് മതി. ഞാൻ ഭാഗ്യവതിയാണ്. കാരണം എൻ്റെ കൂസ് മദ്യപിക്കൂല, പുകവലിക്കൂല, നല്ല കുട്ടിയല്ലേ. എനിക്കൊരു വിഷമമില്ല. ഇക്കൂസ് കിടന്നോളിയും.
ഇന്നാളെ ഇക്കൂസിന് വേദനയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. അന്ന് നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിരുന്നു. പിന്നെ ചെക്ക് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. ഇക്കൂസ് ക്യാഷ് ചിലവാകും കരുതി ഡോക്ടറെ കാണിക്കാൻ മടിക്കരുത്. നാളെ തന്നെ പോണം കേട്ടോ. ഞാൻ പൊക്കോളാം, നീ പേടിക്കണ്ട. ഞാനങ്ങനെ പെട്ടെന്നൊന്നും മരിക്കൂല. അങ്ങനെ ഒന്നും പറയണ്ട. മരണത്തിൻ്റെ കാര്യം നമ്മളെ കയ്യിലല്ലല്ലോ, അത് ദൈവം നിശ്ചയിക്കണ പോലെയല്ലേ. എന്നാലും അസുഖം വന്നാൽ നമ്മൾ നോക്കണം, നമ്മൾ ട്രീറ്റ് ചെയ്യണം. മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി. നീ പേടിക്കണ്ട, കിടന്നോളൂ, രാവിലെ പോണ്ടേ. ഓക്കേടാ, ഗുഡ് നൈറ്റ്.
الله أكبر الله أكبر الله أكبر الله أكبر.
ഇക്കൂസേ ഇക്കൂസേ, എണീക്ക്, ബാങ്ക് കൊടുത്തു, നിസ്കരിക്ക് പ്ലീസ്, എണീക്കടാ. ആ, ഞാൻ എണീക്കാം. ഇന്നലെ കുറേ വൈകിയാണ് ഞാൻ കിടന്നത്, നിന്നെ വിളിക്കാതിരുന്നതാ. നല്ല ചെസ്റ്റ് പെയിനായിരുന്നു, കുറേ കഴിഞ്ഞിട്ടാ മാറിയത്. പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി, നേരം പോയതേ അറിഞ്ഞില്ല. ഞാൻ എണീക്കാട്ടോ, നീ വേഗം ഫ്രഷ് ആയിക്കോ, ഞാൻ നിസ്കരിച്ച് വരാം. ഓക്കെ കുസേ, ഇതാ കോഫി. പിന്നെ പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കരുത്, ഭക്ഷണം മുഴുവനും ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഓഫീസിൽ നിന്ന് നേരത്തെ വരാം. നമുക്ക് പറ്റുകയാണെങ്കിൽ ഇന്ന് രാത്രി പുറത്തു പോകണം. ഡോക്ടറെ കാണിക്കാൻ മറക്കല്ലേ. മനസ്സിലാവുന്നുണ്ടോ? ആ, പറയുന്ന പോലെ ചെയ്യാന്നേ. Okay okay ഇക്കുസേ, എന്നാ പോയിട്ട് വരാട്ടോ. എനിക്കൊന്നുമില്ലേ? തരാലോ, കെട്ടിപ്പിടിച്ച്. മതിയോ? ഇപ്പത് മതി, ഇനി വൈകുന്നേരം. ഓക്കെ, ഡോക്ടറെ കാണിക്കാൻ മറക്കണ്ട, ഞാൻ പോയിട്ട് ഓടി വരാം. ഓക്കെ, നല്ല കുട്ടിയായിട്ട് ഫോണിൽ കളിച്ചിരിക്കരുത്, കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ. രാത്രി ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ. ഓക്കെ, പിന്നെ എൻ്റെ കമ്പനിയിൽ നിനക്കൊരു ജോലി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ മാനേജറോട്. അത് ശരിയാവുകയാണെങ്കിൽ സെറ്റാക്കാട്ടോ, അടിച്ച് പൊളിക്കാം. ഓക്കെ ഓക്കെ, നീ ഒന്ന് വേഗം ചോദിക്ക്. ജോലി കിട്ടിയാൽ തന്നെ എൻ്റെ പകുതി അസുഖം മാറും. ഓക്കേടാ. അല്ലാ, എൻ്റെ സുലുവിനെ കാത്തോളനെ, പാവാണ്. ഇത്രയൊക്കെ സ്നേഹിക്കുന്നൊരു ഭാര്യനെ കിട്ടാൻ ഒരു കോടി പുണ്യം ചെയ്യണം. വീട്ടിലാവുമ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും. ഇനി ഓഫീസ് തിരക്കിനിടയിൽ എൻ്റെ ചിന്തകൾ മാത്രമേ ഉള്ളൂ. എനിക്കൊരു ജോലിയായിട്ട് വേണം അവൾ ആഗ്രഹങ്ങളൊക്കെ തീർത്തു കൊടുക്കാൻ.
ഇക്കുസേ ഉറങ്ങാണോ? ഇല്ല, ഉറക്കമൊക്കെ കഴിഞ്ഞു, ഫ്രഷായി. വേറെന്താ, എപ്പോഴാണ് ഡോക്ടറെ കാണാൻ പോകുന്നത്? 2 മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. ഓക്കെ, ഡോക്ടറെ കണ്ട് നേരത്തെ തിരിച്ചു വരണം. ഞാനിന്ന് ഓഫീസിൽ നേരത്തെ ഇറങ്ങാം. നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്, വന്നിട്ട് പറയാട്ടോ. എന്താ പറ? ഏയ് പറയില്ല പറയില്ല, വീട്ടിൽ വന്നിട്ട് പറയാം. ഓക്കെ, എന്നാൽ ഓക്കെ. എന്തോ പറയാനുണ്ട്, വന്നിട്ട് പറയായിരിക്കും. എൻ്റെ ജോലിക്കാരായോ മതിയായിരുന്നു. ഇക്കൂസേ ഓടി വാ, ഇതാ വരണു. എവിടെയായിരുന്നു നീ? ഞാൻ നിനക്ക് കോഫി റെഡിയാക്കിയായിരുന്നു. എന്നാ കൊണ്ടുവാ കോഫി, ഇതാ. പിന്നെ എന്താ ഗുഡ് ന്യൂസ് ഉണ്ട് അറിഞ്ഞേ? ഞാൻ ഒരുപാട് നേരമായി കേൾക്കാൻ കാത്തിരിക്കുന്നത്. എന്നാ കണ്ണടക്ക്. കണ്ണടച്ചു, വേഗം പറ. പിന്നെ ഇക്കൂസിന് ഞങ്ങളുടെ ഓഫീസിലെ മാനേജറായിട്ടൊരു ജോലി ശരിയായിട്ടുണ്ട്. ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഫോർമാലിറ്റിക്ക് മാത്രമാണ്. അവിടെയുള്ള മാനേജർ ട്രാൻസ്ഫർ ആവുകയാണ്. അപ്പോൾ നിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, നിൻ്റെ ബയോഡാറ്റ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് ബോധിച്ചിട്ടുണ്ട്. നാളെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നീ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? എന്താ പറയാന്നറിയില്ല. ഒരു ജോലിക്ക് വേണ്ടി പല ഓഫീസുകളും കയറി ഇറങ്ങി. അവസാനം എൻ്റെ സുലുവിൻ്റെ ഓഫീസിലാണെന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷം. നാളെ തന്നെ പോവാം നമുക്ക്. ആ ജോലി കിട്ടിയിട്ട് വേണം, എനിക്കൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിനക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചു തരണം, പാവങ്ങളെ സഹായിക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഒക്കെ നടക്കും എൻ്റെ ഇക്കൂസേ. ഞാൻ പറയാറില്ലേ, സങ്കടപ്പെടണ്ട കേട്ടോ. അതിരിക്കട്ടെ, ഡോക്ടർ എന്താ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞത് കൊളസ്ട്രോൾ കൂടുതലാണ്, മെഡിസിൻ കഴിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം, വ്യായാമം ചെയ്യണം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഡോക്ടർ പറഞ്ഞ പോലെ മെഡിസിൻ കഴിക്കണം. ഓക്കെ, ഒന്നും നീ മറക്കരുത്, മനസ്സിലാവുന്നുണ്ടോ? നീ ഇല്ലെങ്കിൽ എനിക്ക് പിന്നെ ആരും ഇല്ല കേട്ടോ. ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ഒരു നിഴൽ പോലെ. മരണത്തിലും നീ എൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ നീ ഇല്ലാതെ എനിക്ക് പറ്റൂല. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? എൻ്റെ സ്നേഹം മുഴുവനും ഉള്ളിലാ. നിന്നെപ്പോലെ എനിക്ക് പ്രകടിപ്പിക്കാനും വയ്യ. പക്ഷേ നീ ഇല്ലാത്തൊരു നിമിഷം പോലും എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. ഞാനും നിങ്ങളും എപ്പോഴും ഒരുമിച്ചായിരിക്കും. അത് മതി.
കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. ഒരു കുഞ്ഞ് വേണ്ടേ? വേണം വേണം. ആദ്യമൊക്കെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു, ഇപ്പം ശരിക്കും വേണം. ദൈവം തരുമ്പോൾ വാങ്ങിക്കാം, അല്ലാതെ എന്താ ചെയ്യുക? പിന്നെ ദൈവത്തെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇക്കൂസൊന്ന് മനസ്സ് വെക്കണം കേട്ടോ. വെക്കാം വെക്കാം, ടെൻഷൻ കൊണ്ടാ. നാളെ ജോലി കിട്ടിയ എല്ലാം ശരിയാവും. ഓക്കെ, നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. എന്നാ ഓക്കെ, നമുക്ക് പ്രാർത്ഥിച്ച് കിടക്കാം. നാളെ ഒരുമിച്ച് ജോലിക്ക് പോവാം. ഓക്കെ, നാളെ മിക്കവാറും നിനക്ക് ജോലി ഉണ്ടാവില്ല. മാനേജർ പറയും എന്നാ ജോയിൻ ചെയ്യുക. ഓക്കെ, ടെൻഷനൊന്നും ആവണ്ട കേട്ടോ, ഞാൻ കൂടെ ഉണ്ടാവും. ഓക്കെ. സുലു, എണീക്ക്, സമയം ഒരുപാടായി. ഇന്ന് ഒരുമിച്ച് ജോലിക്ക് പോണ്ടേ? സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് ഞാൻ നല്ല ഉറങ്ങിയിട്ടേ ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുകയായിരുന്നു. ആ സമയം കുറേ ആയില്ലേ, ഫുഡൊന്നും ആക്കിയിട്ടില്ല. ഞാൻ വേഗം കുളിച്ചിട്ട് വരാം. ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. ഓക്കെ ഓക്കെ, ഞാൻ എപ്പോഴോ റെഡിയായി, വേഗം വാ. ഞാൻ നിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ നിനക്ക് വിഷമമുണ്ടോ? ഏയ്, എനിക്കെന്തിനാ വിഷമം? എല്ലാവരും ചോദിക്കൂല ഇതാരാണ്? ചോദിച്ചോട്ടെ, എൻ്റെ ഭർത്താവ്, എൻ്റെ സ്നേഹനിധിയായ ഇക്കൂസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിലും നമ്മൾ ഒരുമിച്ച്, ജോലി സ്ഥലത്തും ഒരുമിച്ച്, പൊളിയാവൂലേ? ആ വേഗം വാ, സമയം കുറേയായി. Good morning, good morning. May coming sir? Yes, please come. സാറേ, എന്താ? ഞാൻ അസിനെ കൊണ്ടുവന്നിട്ടുണ്ട്, സാറിന് കാണണ്ടേ? ആ വരാൻ പറയൂ. Good morning, good morning. എന്താണ്, സുഖാണോ? സുഖാണ് സാറേ. നിൻ്റെ കാര്യങ്ങളൊക്കെ വൈഫ് പറഞ്ഞിരുന്നു. സാധാരണ ഇവിടെ ജോയിൻ ചെയ്യണമെങ്കിൽ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. പക്ഷെ സുലു ഇവിടുത്തെ പഴയ സ്റ്റാഫ് ആയതുകൊണ്ട്, സുലുവിൻ്റെ ഹസ്ബൻഡ് ആയതുകൊണ്ട് വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, ബയോഡറ്റയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. നാളെ നീ ജോയിൻ ചെയ്യ്. ഓക്കെ, സാലറിയും കാര്യങ്ങളൊക്കെ ഡിമാൻഡ് ലെറ്ററിലുണ്ടാവും. നീ സാറ്റിസ്ഫൈഡ് അല്ലേ? ഹാപ്പി അല്ലേ? 100%. എന്ത് ജോലിയും ചെയ്തുകൊണ്ട് ഒരുപാട് കാലമായി ജോലിയില്ലാതെ സാറേ, വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പോൾ എന്തോ ഒരു സമാധാനം. ഏയ് അതൊന്നും സാരമില്ല, ഉഷാറാവ്. ഓക്കെ, എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഞാൻ അടുത്ത ബ്രാഞ്ചിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇനി നോക്കേണ്ടത് നിങ്ങളാണ്, മനസ്സിലായോ? ഓക്കെ, തീർച്ചയായിട്ടും ഒന്നിനൊരു കുറവും വരില്ല സാറേ.
ഇപ്പം എന്തായി കുസേ, ജോലി ശരിയായില്ലേ? ഹാപ്പി ആയില്ലേ? ഒരുപാട് ഹാപ്പിയായി. ഒരുപാട് പറയാനുണ്ട്, വീട്ടിലെത്തിയിട്ട് പറയാട്ടോ. ഓക്കെ. ഇന്ന് ഇക്കൂസ് പോകുന്ന വഴിക്ക് വല്ല സാൻഡ്വിച്ചും കഴിച്ചിട്ട് പോ. ഞാൻ നേരത്തെ ഇറങ്ങാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാം. അതുപോരെ? അത് മതി. ഞാൻ കാത്തിരിക്കും സുലു, വേഗം വരണേ. വേഗം വരാന്നേ, ടെൻഷൻ അടിക്കണ്ട. ഇന്ന് ഫുൾ ഹാപ്പി അല്ലേ? ജോലിയൊക്കെ കിട്ടിയില്ലേ? ടെൻഷൻ ആവണ്ട കേട്ടോ. Okay okay. അല്ലാ, സമാധാനമായി എൻ്റെ ഇക്കൂസിനൊരു ജോലി കിട്ടിയപ്പോൾ. എത്ര കാലമായി ജോലിയില്ലാതെ വിഷമിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഇനി ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കണം. വീട്ടിലെ ചിലവും കറണ്ട് ബില്ലും എല്ലാം പാടായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിരുന്നു. ഇനി എല്ലാ പ്രയാസങ്ങളും തീരുമായിരിക്കും. ഇക്കൂസേ, എന്താ പുറത്തിരിക്കുന്നേ? ഒന്നുമില്ല, കാറ്റ് കൊള്ളാൻ. ഇതുവരെ അകത്തായിരുന്നു. ഫോണിൽ കളിച്ച് കളിച്ച് ബോറടിച്ചപ്പോൾ പുറത്ത് വന്നിരിക്കുക. എന്നാ വാ, കേറി വാ, നമുക്ക് പുറത്ത് പോണ്ടേ? ആ സുലു വേഗം പോയിട്ട് ഫ്രഷ് ആവ്, എന്നിട്ട് പുറത്ത് പോവാ. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഓക്കേടാ, ഇപ്പം ശരിയാക്കട്ടോ, ഞാൻ വേഗം വരാം. ഇത്ര വേഗം കുളിച്ചോ നീ? കാക്കക്കുളിയല്ലേ? കുളിച്ചെന്നേ, ശരിക്കും കുളിച്ചു. നല്ല സ്മെല്ലാണല്ലോ. ഏത് സോപ്പാ? പിയേഴ്സാണോ? ആ, പിന്നെ നാളെയാണ് കൂട്ടുകാരിയുടെ കല്യാണം. പോണ്ടേ? പോകാം പോകാം. എന്താ കഴിക്കാൻ വേണ്ടി? ഇക്കൂസിന് എന്താ വേണ്ടി? സുലു എന്ത് വാങ്ങിക്കുന്നു അതെനിക്ക് മതി. കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. അതൊന്നും പറ്റില്ല, ഇന്ന് ജോലി കിട്ടിയ ദിവസാ, വയറ് നിറച്ച് കഴിച്ചോളണം. എന്നാ അൽഫാമും റൊട്ടിയും തന്തൂർ റൊട്ടിയും പറ്റുമോ? അത് മതി, പൊളിക്കും. നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ, ഒരുമിച്ച് കിടക്കുമ്പോൾ, ഒരുമിച്ച് നടക്കാനിറങ്ങുമ്പോൾ എന്ത് രസമെന്നറിയോ? എൻ്റെ ഇക്കൂസിൻ്റെ കൈയും പിടിച്ച് നടക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ്. ആ സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എനിക്കും അങ്ങനെ തന്നെയാ. സുലുല്ലെങ്കിൽ ഞാനൊന്നും അല്ലാതായി പോവാ. ഇത്രമാത്രം നീ എന്നെ സ്നേഹിക്കാൻ ഞാൻ എന്ത് പുണ്യം ചെയ്തിട്ടാ? ഒരുപാട് പുണ്യം ചെയ്തിട്ടുണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയില്ല കേട്ടോ. എന്നാ വേഗം വാ, കുറേ സമയമായി, വീട്ടിൽ പോണം. വീട്ടിൽ സർപ്രൈസ് ഉണ്ട്. ബെഡ്റൂമിലൊരു കവറുണ്ട്, എടുത്തിട്ട് വാ. നീ വീണ്ടും ഡ്രസ്സ് വാങ്ങിച്ചോ? എൻ്റെ സാധനേ, നീ എന്തിനങ്ങനെ ക്യാഷ് ചിലവാക്കുന്നത്? എനിക്കൊരുപാട് ഡ്രസ്സില്ലേ, അത് പോരെ തൽക്കാലം. പറ്റില്ല, എൻ്റെ എല്ലാ ഫ്രണ്ട്സും വരുന്നതാ. ഞാൻ എനിക്കൊരു കൂട്ടം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കൂസിന് പുതിയ ഡ്രസ്സില്ലെങ്കിൽ എനിക്ക് പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ ഒരു ചേലുണ്ടാവില്ല, അതുകൊണ്ട് വാങ്ങിച്ചതാ. ഓക്കെ ഓക്കെ, നിൻ്റെ ഇഷ്ടം പോലെ. കളർ ഇഷ്ടമായോ? നല്ല ഭംഗിയുണ്ട്. നേവി ബ്ലൂ എൻ്റെ ഫേവറേറ്റാ. അപ്പം നമ്മൾ നാളെ ഓഫീസിൽ ജോയിൻ ചെയ്യുന്ന, വൈകിട്ട് കല്യാണത്തിന് പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. ഓക്കെ, നാളെ മുതൽ നമ്മുടെ ലൈഫ് ആകെ മാറാൻ പോവാണ്. ഓക്കെ ഓക്കെ, ഞാനും ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, ഒക്കെ നടക്കുമെന്നറിയില്ല.
ജ്ഞാനാത്മനാത്മമഹനീയമഹോ വിശേഷൈർനാനാവിധൈർവിലസിതൈശ്ച നൃണാം നികാമം മാനാദിഗ പ്രമദദായക കൈടഭാരേ ശ്രീവാതമന്ദിരപതേ തവ സുപ്രഭ.
ഇക്കുസേ, എന്തുറക്കാ, വേഗം എണീക്ക്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, ജോലിക്ക് പോണ്ടേ. വേഗം എണീക്കിട്ടോ. പ്രാർത്ഥിച്ചിട്ട് വേഗം ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുത്ത് വെക്കാം. ഓക്കേടാ. ഇന്നലെ അറിയാലോ, അങ്ങനെ ഉറങ്ങിപ്പോയി. വലിയ സന്തോഷമായിരുന്നു. ആ, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, സന്തോഷമായി, സമാധാനം. ഓക്കെ ഓക്കെ, ഞാൻ വേഗം വരാട്ടോ. ഇന്ന് നമുക്ക് പോയാലോ? സമയം ഇനിയുണ്ടല്ലോ, അരമണിക്കൂർ. സാരമില്ല, ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, നേരത്തെ പോവാ. ഓഫീസിലെ കാര്യങ്ങളൊക്കെ പഠിക്കാലോ. ഓക്കേടാ, വേഗം വാ. ഇതാണ് ക്യാബിന്. ജോലി വൃത്തിയായിട്ട് ചെയ്തോളണം. ഓക്കെ, ഇനി നമ്മൾ 4 മണിക്ക് കാണുള്ളൂ. Okay, good afternoon. Good afternoon. എങ്ങനെയുണ്ട് സാറേ ഞങ്ങളുടെ ഓഫീസും കാര്യങ്ങളൊക്കെ? സൂപ്പറാണ്. സാറേ ഒന്നും വിളിക്കണ്ട കേട്ടോ, ഭർത്താവൊക്കെ വീട്ടിൽ. ഓഫീസിൽ വന്നാൽ ഞാൻ സാറേ വിളിക്കും. വേണ്ട വേണ്ട, എനിക്കത് സഹിക്കൂല. ഏയ്, ജസ്റ്റ് ഫോർ ഫോർമാലിറ്റി. ഓക്കെ, നമുക്ക് ഇറങ്ങിയാലോ? സമയമായല്ലോ. വീട്ടിൽ പോയിട്ട് കല്യാണത്തിന് പോകണോ ഡയറക്റ്റ് പോകണോ? വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് പോവാം. ഓക്കെ, ഇക്കൂസ് റെഡിയായോ? റെഡിയായി റെഡിയായി. എങ്ങനെയുണ്ട് എൻ്റെ ടീഷർട്ട്? സൂപ്പറാണ്. എൻ്റെ ചുരിദാറോ? നല്ല ഭംഗിയുണ്ട്. എന്നാൽ വേഗം വാ, കല്യാണം വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് നമുക്ക് വീട്ടിലേക്ക് വരാം. എന്താ ഒരു ധൃതി? ഒന്നുമില്ലെന്നേ, വീട്ടിൽ വന്നാൽ സ്വസ്ഥമായിട്ട് സംസാരിച്ചിരിക്കാമല്ലോ. ഓക്കെ ഓക്കെ, എന്നാൽ വേഗം വാ. നമുക്കൊരു കാറ് വാങ്ങിക്കണ്ടേ? വാങ്ങിക്കണം. 2-3 മാസത്തെ സാലറി കിട്ടിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് ലോണൊക്കെ എടുത്തിട്ട് കാറ് വാങ്ങിക്കാം. കുറേ കാലമായിട്ട് എൻ്റെ സുലു ബസ്സിലല്ലോ പോകുന്നത്. ഇനിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരും ഉണ്ടല്ലോ, ആയിഷ എപ്പോഴാ വന്നു?
എല്ലാം ശരിയാവും. നമുക്ക് പ്രാർത്ഥിക്കാം.
കുറച്ച് നേരമായി.
അല്ല, നിങ്ങളെപ്പോഴും ഇങ്ങനെ ഒട്ടിക്കൊണ്ടാണോ? ഒന്ന് വാന്നേ, ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് നിന്റെ മാരീഡ് ലൈഫൊക്കെ? സൂപ്പറാണ്. ഭർത്താവ് എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ട, പാവാണ്. പുള്ളിക്കാരനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. ആണോ? എനിക്കൊരുത്തന്റെ വീട്ടിൽ വെറും വെള്ള. ഇപ്പം ഇന്നലെ മുതൽ മയക്കുമരുന്നുമുണ്ട്. എന്ത് പറയാനാ, വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമാണ്. എന്താണെങ്കിലും സുലു ഹാപ്പിയാണല്ലോ, സുഖമായിട്ട് ജീവിക്ക്. ജീവിതം ഒന്നേ ഉള്ളൂ. ഓക്കേടി, എന്നാൽ ഞങ്ങൾ ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് പോകട്ടോ, പിന്നെ കാണാം. ഓക്കേടാ, ടേക്ക് കെയർ. വായിക്കൂസേ, എന്റെ ഫ്രണ്ടിനെ കാണാം. വാ വാ സുലു, നീ നല്ലോണം തടിച്ചല്ലോ. ഏയ് തടിയൊന്നും ഇല്ലടി, നിനക്ക് തോന്നുക. പിന്നെ നിങ്ങൾ ഫുഡ് കഴിച്ചോ? ഇല്ല, ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ. വേഗം പോയിട്ട് കഴിക്ക്, ഇപ്പോൾ അവിടെ സീറ്റ് ഒഴിവുണ്ട്. ഓക്കെ ഓക്കെ, ഇക്കൂസ് വാ. എന്നാൽ ഞങ്ങൾ പോവാട്ടോ, ഇന്ന് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണേ. ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ച് സൂപ്പറായിരുന്നു. പിന്നെ നിന്റെ ഹസ്സും സൂപ്പറാട്ടോ. ആണോ? ഓക്കേടി. എന്താ എന്റെ ഇക്കൂസിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? എന്തു പറ്റി? എന്തോ അറിയില്ല, ചെറിയൊരു പെയിനുള്ള പോലെ. ആണോ? എന്നിട്ട് മിണ്ടാതിരിക്കല്ലേ? ഒരു കാര്യം ചെയ്യാം, പോകുമ്പോൾ ഡോക്ടറെ കണ്ടിട്ട് പോവാം. ഓക്കെ, വേഗം വാ. സിസ്റ്ററെ, ഡോക്ടറില്ലകത്ത്? ആ, ഞങ്ങളൊന്ന് കയറിക്കോട്ടെ? കയറിക്കോളി. ഡോക്ടറെ നമസ്കാരമുണ്ട്. ആരാപ്പത് സുലുവോ? കുറേ കാലമായല്ലോ വന്നിട്ട്. ഇക്കാക്ക് വലിയ സുഖമില്ല, അതുകൊണ്ട് വന്നതാ. ഒന്ന് കിടക്ക് നോക്കട്ടെ. പ്രഷർ കുറച്ച് കൂടിയിട്ടുണ്ട്, ഞാൻ മെഡിസിൻ തരാം കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ വ്യായാമമൊക്കെ ചെയ്യുന്നില്ലേ? മടിയാണ്, എപ്പോഴും ജോലിയില്ലാത്തൊരു ചിന്തയായിരുന്നു. ഇന്നിപ്പോൾ ജോലിയൊക്കെ ആയിട്ടുണ്ട്. നാളെ മുതൽ എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ചെയ്യണം കേട്ടോ, ചെയ്യൂലേ? ഒക്കെ ചെയ്യും. ഞാനിപ്പോൾ ഹാപ്പിയാണ് ഡോക്ടറെ. എനിക്ക് ജീവിക്കണം ഒരുപാട് കാലം ഈ ഭൂമിയിൽ. എന്നാൽ ശരി, മെഡിസിൻ മുടങ്ങാതെ കഴിക്കണം. എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ അറിയിക്കണം. ഓക്കെ ഓക്കെ ഡോക്ടറെ. ഇക്കൂസിന് എന്താ കഴിക്കാൻ വേണ്ടി? ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മതി. കല്യാണത്തിന് ഞാൻ ഫുഡ് ഒരുപാട് കഴിച്ചു. പിന്നെ ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമായിരുന്നു. ജോലി കിട്ടി, പിന്നെ സുലുവിന്റെ ഫ്രണ്ടിന്റെ വിവാഹത്തിന് പോയി. എല്ലാം കൊണ്ടും ഹാപ്പിയുള്ള ദിവസമാണ്. ഇന്ന് നമുക്ക് നേരത്തെ കിടക്കണം. ഓക്കെ ഇക്കൂസേ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ഓക്കെ.
എന്ത് സ്മെല്ലടി, നല്ല സ്മെല്ലുണ്ടോ? എന്നാ കെട്ടിപ്പിടിച്ചോ. ഇക്കൂസ് കുളിച്ചോ? ഞാൻ കുളിച്ചു. എന്നാ വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? വേഗം പറ. ഒന്നുമില്ല, എനിക്കെന്താ പേടി തോന്നുക, വലിയ സുഖമില്ല. മരുന്ന് കഴിച്ചില്ലേ? കഴിച്ചു. ഇനി ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പ്രാർത്ഥിച്ച് കിടക്കാം. നാളെ ജോലിക്ക് പോണ്ടേ? ഫസ്റ്റ് സാലറി കിട്ടിയിട്ട് ഇക്കൂസ് എനിക്കെന്താ വാങ്ങിച്ചു തരിക? എൻ്റെ കുട്ടിക്ക് എന്ത് വേണേലും വാങ്ങിച്ചു തരാം. സാലറി കിട്ടിയ മുഴുവൻ ക്യാഷും നിൻ്റെ കയ്യിൽ വെച്ച് തരാം. എന്താ വേണ്ടിച്ചാ വാങ്ങിച്ചോ. ആണോ? Very good. ഞാൻ ഒരുപാട് വാങ്ങിക്കുവേ, എനിക്കൊരുപാട് വാങ്ങിക്കാനുണ്ട്. എന്ത് വേണേലും വാങ്ങിച്ചോ. പിന്നെ ഒരു കാര്യം ചോദിച്ചാൽ സുലുവിന് സങ്കടാവോ? എന്താണ്? ഒരു ദിവസം ഞാനില്ലാതായി കഴിഞ്ഞാൽ സുലു എങ്ങനെ ജീവിക്കുക? ചിന്തിക്കാൻ പോലും വയ്യ കുസേ. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഇക്കൂസില്ലാതെ പോയി നിന്നിട്ടില്ല. എനിക്ക് ഓർക്കാൻ പോലും വയ്യ അങ്ങനെ ഒരു ദിവസം. എനിക്കും അങ്ങനെ തന്നെയാണ് സുലു. സുലുവിൻ്റെ ചൂടൊന്ന് തട്ടിക്കിടക്കണം. എന്താ ചെയ്യാ? ഒന്നും ചെയ്യണ്ട, ഒന്നും ആലോചിക്കണ്ട. ഇക്കൂസ് വേഗം കിടന്നോളിയും. നാളെ നേരത്തെ എണീക്കണം, ജോലിക്ക് പോകണം. രാവിലെ വിളിക്കുവേ, നിസ്കാരം മുടക്കാൻ പാടില്ല. Okay okay, good night. Good night. ഇക്കൂസേ, ഇക്കൂസേ, എന്തുറക്കാത്? വേഗം എണീക്ക്, ഞാൻ ബാത്റൂമിൽ പോയി വരാം. വേഗം എണീച്ച് ഫ്രഷ് ആയിക്കൊള്ളണം. മിണ്ടാതെ കിടക്ക കള്ളൻ. ഇപ്പൊ വരാട്ടോ, വേഗം എണീക്കണേ. എൻ്റെ ഇക്കൂസേ, നീ ഇപ്പോഴും എണീറ്റില്ലേ? സമയം എത്രയായി? 8 മണിയായി. 9 മണിക്ക് നമുക്ക് ഓഫീസിലെത്തണം. വേഗം എണീക്ക്. ഇക്കൂസേ, ഇക്കൂസേ, എന്നെ കളിപ്പിക്കല്ലേ, എണീക്കടാ. ഇക്കൂസേ, ഇക്കൂസേ, എന്ത് പറ്റി? കണ്ണ് തുറക്കിക്കൂസേ. ഇക്കൂസേ, എന്താ നിന്റെ ശരീരം എങ്ങനെ? ഇക്കൂസേ, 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 കണ്ണ് തുറക്കന്റെ ഇക്കൂസേ, എന്നെ വേദനിപ്പിക്കല്ലേ ഇക്കൂസേ. നീ എന്നിട്ട് പോയോ ഇക്കൂസേ? പ്ലീസ് കണ്ണ് തുറക്കടാ. ഇമ്മാ, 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 ഓടി വാ അമ്മാ. ഇക്കൂസ് കണ്ണ് തുറക്കുന്നില്ലമ്മ, ആരെങ്കിലും ഒന്ന് വരണേ പ്ലീസ്. അവൻ പോയി. പാവായിരുന്നു എൻ്റെ ഇക്കൂസ്, എന്നെ തനിച്ചാക്കി പോയി.